ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് കിച്ചണിൽ നന്നായിട്ട് അടിയുണ്ടായിരുന്നു. അതായത് അനു കിച്ചൺ സ്ലാബിന്റെ മേലെ കയറി ഇരുന്നിട്ട് പാത്രത്തിൽ ഇളക്കുകയായിരുന്നു. കറിയോ മറ്റാണ് ഉള്ളിലുണ്ടായിരുന്നത്, ഇളക്കുകയായിരുന്നു. അപ്പോൾ കിച്ചൺ സ്ലാബിന്റെ മേലെ ഇപ്പോൾ സ്പൂണായാലും നമ്മൾ ഇളക്കി കഴിഞ്ഞതെന്ന് വെച്ചാൽ ചപ്പാത്തിയെല്ലാം ഒക്കെ അതിന്റെ മേലെ നിന്ന് പരത്തുകയും എടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അനു അതിന്റെ മേലെയാണ് ചന്തി കുത്തിയിരുന്നത്. അപ്പോൾ അത് ശൈത്യ കണ്ടപ്പോൾ ശൈത്യ പറഞ്ഞു, എന്താ അനുമോളെ ചെയ്യുന്നത്, എവിടെയാണ് ഇരിക്കുന്നത്, അവിടെ സ്പൂണും ഇതൊക്കെ വെക്കുന്നതല്ലേ. അത് ശരിയാണ്, ഹൈജീൻ പ്രോബ്ലം ഉണ്ടായി ആ സമയത്ത് അവിടെ ഭയങ്കര അടിയായിരുന്നു. അപ്പോൾ അതുപോലെ ഇതിനേക്കാളും ഉള്ളൊരു പ്രശ്നം മുമ്പ് ജിസേൽ കിച്ചണിലുണ്ടായിരുന്നപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ചപ്പാത്തി ഉരുള ബോളുകളാക്കിയിട്ട് ചെയ്യുന്നതിനിടയ്ക്ക് കയ്യിലൊരു ബോളും വെച്ചിട്ട് കക്ഷത്തിൽ ചൊറിഞ്ഞു. അപ്പോൾ ഈ ഉരുളയും കൊണ്ടാണ് കക്ഷം ചൊറിഞ്ഞത്. അപ്പോൾ അത് ഇങ്ങ് കൊണ്ടുവന്നിട്ട് ആര് കഴിച്ചോ എന്തോന്ന് അറിയില്ല. അത് വല്ല കമൻറ്റുകളിലും ആൾക്കാർ പറയുന്നുണ്ട്, ഇത് പറയുമ്പോൾ എന്താ അത് പറയാത്തത്. അത് ഇതിലും വലിയ ഹൈജീനിക് പ്രോബ്ലം അല്ലേ, വേർത്തിട്ട് കക്ഷം ചൊറിഞ്ഞിട്ട് അവിടെ ചപ്പാത്തീന്റെ ബോളും കൊണ്ട് പോയിട്ട് ഇതാക്കുമെന്ന് പറയുമ്പോൾ. അപ്പോൾ അന്നതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നിപ്പോൾ ഇങ്ങനെ അതങ്ങനെ അവിടെ നിന്നു. പിന്നെയുള്ളൊരു ബിബിയുടെ ഒരു ടാസ്ക് ആയിരുന്നു. അതായത് ബിബി ഹൗസ് ഒരു കപ്പലാണെങ്കിൽ ആ കപ്പലിനെ മുങ്ങിത്താഴ്ത്തുന്നത് ആരാണ്, മുങ്ങാതെ സൂക്ഷിക്കുന്നത് ആരാണ്, അങ്ങനെയുള്ളത് ഓരോരുത്തരായിട്ടുള്ള ഇൻഡിവിജ്വൽ ഒപ്പീനിയൻ പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പം ശാരിക പറഞ്ഞത് ഇവിടെ കപ്പൽ മുക്കുന്നത് അക്ബറാണ്, അനീഷ് വരണം, എന്നാൽ കപ്പൽ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഷാനവാസ് അപ്പാനിയെ പറഞ്ഞു, അപ്പം അപ്പാനി ഷാനവാസിനെ പറഞ്ഞു. പിന്നെ രേണു പറഞ്ഞത് ഈ കപ്പലിലുള്ള കപ്പൽ, ബിഗ് ബോസ് ഒരു കപ്പലിലുള്ള ആൾക്കാരൊക്കെ ഒരു കമ്പ്യൂട്ടറിനോട് യോജിച്ച് എല്ലാവരും യന്ത്രങ്ങളാണ്. അപ്പം അത് ആദ്യമായിട്ടൊരു അതിലൊരു വൈറസായിട്ട് അക്ബർ വന്നു. പിന്നെ കപ്പലിനെ മുങ്ങിത്താഴ്ന്നതിൽ രക്ഷിക്കാൻ പറ്റിയ ഒരാൾ ക്യാപ്റ്റൻ എന്ന നിലയിൽ ആര്യൻ തന്നെയാണെന്ന് പറഞ്ഞു. ശാരിക പറഞ്ഞത് അക്ബറാണ് കപ്പലിനെ താഴ്ത്തുന്നത്, അനീഷ് വേണം കപ്പലിനെ രക്ഷിക്കാൻ എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരായിട്ട് അവരവരുടെ അഭിപ്രായം പറഞ്ഞു. പിന്നെ ബിബിയുടെ അടുത്ത ടാസ്ക് ആയിരുന്നു ബിബി ഹൗസിൽ ഏറ്റവും ഹൈജീനിക്കായ ആളാരാണ്, ഏറ്റവും എന്താ പറയുക വൃത്തിയില്ലാത്ത ആളാരാണെന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ വന്നിട്ട് അനുമോള് വന്നിട്ട് രേണു ചേച്ചിക്കാണ് വൃത്തിയില്ലാത്തത്, തലേന്ന് പേനൊക്കെ ഇങ്ങനെ ഉതിർന്ന് വീഴുന്നുണ്ട്, നെറ്റിയിലൂടെയൊക്കെ ഒഴുകുന്നുണ്ട്, എപ്പോഴും തല ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് രേണു ചേച്ചി തന്നെ. അപ്പം ഇത് കേട്ടപ്പോൾ രേണു പിന്നെ എനിക്ക് ഇവിടുന്ന് ക്വിറ്റ് ചെയ്യണോ, മുടിക്ക് ട്രീറ്റ്മെൻറ്റ് വേണോ, അപ്പം ബിഗ് ബോസ് എന്നെ രണ്ടാഴ്ചയെങ്കിലും ഒന്ന് വീട്ടിലേക്ക് വിടും, എന്നിട്ട് ഞാൻ വീണ്ടും വന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാണ്ട് വിഷമിക്കുന്നുണ്ടായിരുന്നു. അപ്പം അനുമോള് നേരിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്നലെ രാത്രിയൊക്കെ കലാഭവൻ സരികയും കുറച്ച് ആൾക്കാരൊക്കെ ആദില നൂറ അക്ബറും ഒക്കെ ചേർന്നിട്ട് ഇങ്ങനെ എന്താ കലാഭവൻ സരിക ഇങ്ങനെ ആക്ട് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. തലയിൽ ചൊറിയുന്നതും ബെഡിൽ ഇങ്ങനെ വയ്യ വയ്യ എന്ന് പറയുന്നതും ഒക്കെ പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അനുമോള് അങ്ങനെ കാണാതെ പറഞ്ഞില്ല, നേരിട്ടിട്ട് കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും രേണു ശ്രദ്ധിക്കണം, കുറച്ച് ഹൈജീനിക് ആവാൻ വേണ്ടിയിട്ട് കുളിക്കുക, മുടിയൊക്കെ ഒന്ന് ചീകുക, അങ്ങനെയെല്ലാം ചെയ്യുക, ഒന്ന് ശ്രദ്ധിക്കുക എന്നേ പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ.